പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, സർപ്പക്കാവിൽ പൂജ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു മൂർഖൻ വന്നു, പത്തി വിരിച്ചു നിന്നു, ഒന്ന് ആടി, എന്നിട്ട് പോയി. അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് ഒരു പ്രത്യേക ചടങ്ങ് നടക്കുമ്പോൾ സർപ്പം ഇഴഞ്ഞു വന്നു. അപ്പം ശരിക്കും ഈ സർപ്പങ്ങൾ ദൈവങ്ങളാണോ? എന്താണ് അതിൻ്റെ അർത്ഥം? അതിലേക്കാണ് നാം വരുന്നത്. സർപ്പങ്ങൾ ദൈവങ്ങളാണോ എന്ന ചോദ്യത്തിന് ഭാരതീയ അദ്വൈത വേദാന്ത സിദ്ധാന്തമനുസരിച്ച് ദൈവാംശമല്ലാത്തതൊന്നും ഈ പ്രപഞ്ചത്തിലില്ല. സകല സ്ഥാവരജംഗമസ്യ മുഖഹൃദയം ഈശ്വരാംശം ഭവേദിഹ എന്നാണ്. സ്ഥാവരവും ജംഗമവുമായിരിക്കുന്ന, ചലിക്കുന്നതും ചലിക്കാത്തതുമായ, ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാത്തിൻ്റെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഈശ്വരനാണ് നിറഞ്ഞു നിൽക്കുന്നത്. അഥവാ പ്രപഞ്ചം മുഴുവൻ ഈശ്വരമയമായി കാണുന്നതാണ് ഭാരതീയ അദ്വൈത സിദ്ധാന്തം. അദ്വൈതം, ദ്വൈതം എന്ന് പറഞ്ഞാൽ രണ്ട്, ആ ദ്വൈതം എന്ന് പറഞ്ഞാൽ രണ്ടില്ല, ഒന്നേ ഉള്ളൂ. ആ ഒന്നായി കാണുന്നത് മുഴുവൻ ഈശ്വരമയമാണ്. അപ്പൊ ആ നിലയിൽ പാമ്പും പഴുതാരയും പല്ലിയും പാറ്റയും തേളും വനത്തിലെ ദുഷ്ടമൃഗങ്ങളും നല്ല മൃഗങ്ങളും മനുഷ്യന് ഇഷ്ടമുള്ള മൃഗങ്ങളും മനുഷ്യന് ഇഷ്ടമില്ലാത്ത മൃഗങ്ങളും മനുഷ്യനും മത്സ്യങ്ങളും പാറക്കല്ലുകളും പാറക്കെട്ടുകളും ശൂന്യഗ്രഹങ്ങളും എല്ലാം ഈശ്വരന്റെ അംശം തന്നെയാണ്. അതൊരു വേദാന്ത സിദ്ധാന്തമാണ്. ഇനി നാഗ ആരാധനയുടെ സങ്കല്പം ഒന്ന് പറയാം. വളരെ പണ്ട് ഹിമാലയത്തിന്റെ താഴ്വരയിൽ കുണ്ടലിനി യോഗ എന്ന ഒരു ആചാരാനുഷ്ഠാന പദ്ധതി ഉടലെടുത്തിരുന്നു. മനുഷ്യന്റെ നട്ടെല്ലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന സുഷുമ്നാ നാഡിയിൽ ക്രമമായി ഒരു നിശ്ചിത അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന സാങ്കല്പിക ഊർജ കേന്ദ്രങ്ങളാണ് മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, ആജ്ഞ, വിശുദ്ധി ഇവയൊക്കെ. ഈ ആധാരചക്രങ്ങള് ഒന്നിനൊന്ന് പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് മനുഷ്യൻ സാധനകൾ, ഉപാസനകൾ ചെയ്യുമ്പോൾ ജാഗ്രതാവുന്നു അഥവാ ഉണർന്നു വരുന്നു എന്ന് സങ്കല്പിക്കപ്പെടുന്ന ഒരു ആത്മീയ ചൈതന്യ ശക്തിയുണ്ട്. അതാണ് കുണ്ടലിനി. മൂന്നര ചുറ്റ് ആയി മനുഷ്യന്റെ മൂലാധാര ശ്രേണിയിൽ അത് നിദ്രയിൽ ലയിച്ചു കിടക്കുന്നു എന്നാണ് സങ്കല്പം. 3.5 ചുറ്റ് ആയി ഒരു നാഗത്തിന്റെ രൂപത്തിൽ മനുഷ്യന്റെ മൂലാധാരത്തിൽ നിർലീനമായ ലയിച്ചു ചേർന്നിരിക്കുന്ന ഊർജ രൂപമാണ് കുണ്ടലിനി. അത് എക്സ്റേ എടുത്താലോ സ്കാൻ ചെയ്താലോ കാണുകയില്ല. കാരണം അതൊരു എനർജി പാറ്റേൺ ആണ്, ഊർജ പുഞ്ചമാണ്. മനുഷ്യൻ തീവ്രമായ ആത്മീയ സാധനകളും യോഗാനുഷ്ഠാന സാധനകളും ചെയ്യുമ്പോൾ ആ കുണ്ടലിനി ജാഗ്രവത്തായി ഉണർന്ന് ഉയർന്ന് മൂലാധാരം, അതിൻ്റെ മുകളിൽ സ്വാധിഷ്ഠാനം, അതിൻ്റെ മുകളിൽ മണിപൂരകം, പിന്നെ അനാഹതം, ആജ്ഞ, വിശുദ്ധി, ഇങ്ങനെ 6 ചക്രങ്ങളിലൂടെ ഉയർന്നു പൊങ്ങി മോളിൽ സഹസ്രാരം വരെ എത്തിച്ചേരുന്നു എന്നാണ് യോഗശാസ്ത്ര സങ്കല്പം. ഇതൊരു പാമ്പിങ്ങനെ ഇഴഞ്ഞിഴഞ്ഞു പോകുന്ന അതേ ആകൃതിയോട് സമാനമാണ് കുണ്ടലിനി ഉയർന്നുയർന്നു പോകുന്ന ഈ പ്രയാണയാത്ര. ശ്രീനാരായണ ഗുരുദേവന്റെ കുണ്ടലിനി പാട്ട്, ആടുപാമ്പേ കളി ആടുപാമ്പേ അരുൾ ആനന്ദ കൂത്ത് കണ്ട ആടുപാമ്പേ എന്ന് തുടങ്ങുന്ന കുണ്ടലിനി പാട്ട് അതിമനോഹരമായ ഒരു ഉദാഹരണമാണ്. ശ്രീരാമകൃഷ്ണ പരമഹംസരും വിവേകാനന്ദ സ്വാമികളും ജഗദ്ഗുരു ശങ്കരാചാര്യരും ഉൾപ്പെടെ പൗരാണിക മഹാചാര്യന്മാരെല്ലാവരും ഈ കുണ്ടലിനി സാധനയുടെ ചുവടുകൾ പിടിച്ച് മുമ്പോട്ട് പോയവരും പിൽക്കാലത്ത് അതിൻ്റെ മാർഗം നമുക്ക് പറഞ്ഞു തന്നവരുമാണ്. ഈ കുണ്ടലിനി സമ്പ്രദായത്തിൽ നാഗം എപ്രകാരമാണോ സഞ്ചരിക്കുന്നത് അതേ രീതിയിൽ കുണ്ടലിനിയെ പടിപടിയായി തീവ്രമായ സാധനകൾ കൊണ്ട് ഉയർത്തി മോക്ഷകവാടമാകുന്ന സഹസ്രാര പത്മത്തിലേക്ക് എത്തിക്കുന്നതിന് പരിശീലനം നൽകിയ ഒരു പ്രത്യേക വിഭാഗമുണ്ടായിരുന്നു. നാഗയോഗ കുണ്ടലിനി സമ്പ്രദായത്തിൽ പരമമായ പ്രപഞ്ചശക്തിയെ ആരാധന ചെയ്തവർ അവരാണ് അതിപൗരാണികമായ നാഗന്മാർ. നാഗയോഗ സങ്കല്പത്തിൽ കുണ്ടലിനിയെ ആരാധിച്ചിരുന്നവരുടെ വംശപരമ്പരയാണ്. അപ്പൊ അവർ തീവ്രമായ മെഡിറ്റേഷൻ, യോഗ തുടങ്ങിയ മുറകളിലൂടെ സ്വന്തം കുണ്ടലിനിയെ ജാഗ്രതാക്കി ദീർഘനാൾ സാധനകളിലൂടെ ആത്മജ്ഞാനവും അതോടൊപ്പം അതീന്ദ്രിയ സിദ്ധികളും സമ്പാദിച്ചവരാണ്. അവർ തങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട സാധാരണ ജനങ്ങളെ, എല്ലാവർക്കും ഈ തീവ്ര യോഗാനുഷ്ഠാനവും സാധനകളും ഒന്നും അത്ര എളുപ്പം പ്രാപ്യമല്ല.
അപ്പൊ സാധാരണക്കാർക്ക് ആ കുണ്ടലിനിയുടെ ഒരു തന്മയീ ഭാവത്തിലുള്ള അനുഷ്ഠാനം വേണമല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് അവർ പ്രപഞ്ചശക്തിയെ പത്തി വിരിച്ചു നിൽക്കുന്ന നാഗത്തിന്റെ രൂപത്തിൽ ആവിഷ്കരിച്ചു. അത് അന്നത്തെ ഭാരതീയ പൗരാണിക സങ്കല്പത്തിൽ പരമശിവന്റെ കഴുത്തിൽ സ്ഥിതി ചെയ്യുന്ന വാസുകി എന്നുള്ള സങ്കല്പത്തിൽ നാഗരാജാവ് എന്ന നാമധേയം നൽകി ആരാധിക്കപ്പെട്ടു. പിന്നീട് വൈഷ്ണവ സമ്പ്രദായത്തിലെ അനന്തനും നാഗരാജ ഭാവത്തിൽ തന്നെ ആരാധിക്കപ്പെട്ട മൂർത്തിയാണ്. വാസുകി സങ്കല്പത്തിൽ ആരാധിക്കപ്പെടുന്നത് സത്യത്തിൽ പരമശിവൻ തന്നെയാണ്. അനന്ത സങ്കല്പത്തിൽ ആരാധിക്കപ്പെടുന്നത് സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ്. ഇവരുടെ വാമശക്തികളായ പാർവതിയും ലക്ഷ്മിയുമൊക്കെ നാഗയക്ഷി സമ്പ്രദായത്തിൽ ആരാധിക്കപ്പെടുവാൻ തുടങ്ങി. വൈഷ്ണവത്തിൽ അത് നാഗലക്ഷ്മി എന്നും അറിയപ്പെട്ടു. ഇപ്പം നാഗരാജാവും നാഗേക്ഷിയും ശൈവ സമ്പ്രദായത്തിൽ ശിവനും പാർവതിയും തന്നെ. പിന്നീട് നാഗങ്ങളുടെ വംശപരമ്പരയെ അനുഷ്ഠിക്കുന്നവരായി ഒരു ചതുരപ്പെട്ടിയിൽ നാഗകുലം എന്നുള്ള സങ്കല്പത്തിൽ ആരാധന നടത്തിച്ചു പോന്നു. അതാണ് ചിത്രകൂടം. പിന്നെ മണിനാഗം, കരിനാഗം എന്നിങ്ങനെ പല സങ്കല്പത്തിൽ അതൊക്കെയും മറ്റ് പൗരാണിക മൂർത്തികളെ നാഗഭാവത്തിൽ സമന്വയിച്ച് മൂർത്തിവൽക്കരിച്ചതാണ്. ഇങ്ങനെയാണ് നാഗാരാധന ഭാരതത്തിന്റെ വടക്ക് കിഴക്കൻ പീഠഭൂമിയിലൂടെ തെക്കോട്ട് വ്യാപിച്ചത്. അതാണിന്ന് കേരളത്തിലെത്തി നിൽക്കുന്ന നാഗ ആരാധന. അതിന് വംശചരിത്രമുണ്ട്, അത് പിന്നീട് വിശദമായിട്ട് പറയാം. നാഗമായി കണ്ട് ആരാധിക്കപ്പെടുന്നത് വാസ്തവത്തിൽ സാക്ഷാൽ ശിവൻ തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് തിരുനാഗേശ്വരൻ എന്ന പേരും ഉണ്ടായി. അപ്പോൾ നമ്മൾ വളരെ ഹൃദയപൂർവം ഒരുപാട് ഭയങ്കര വിപുലമായി ചെയ്യപ്പെടുന്ന മഹാകർമ്മങ്ങളും കോലാഹലങ്ങളും അതും അതിൽ മാത്രമൊന്നുമല്ല. ഇടക്കാലത്ത് കേരളത്തിൽ സർപ്പക്കാവുള്ള എല്ലാ കുടുംബങ്ങളും വലിയ സർപ്പബലികളും മറ്റ് ചടങ്ങുകളും രണ്ടും മൂന്നും ദിവസത്തെ മറ്റ് അനുഷ്ഠാന കർമ്മങ്ങളും ഒക്കെ നടത്തി അനവധി ലക്ഷങ്ങൾ ചെലവാക്കി ഈ സർപ്പത്തെ മറ്റു പല ക്ഷേത്രങ്ങളിലും കൊണ്ട് കുടിയിരുത്തുക. എന്തിനാണ്? ഞങ്ങൾക്ക് നോക്കാൻ കഴിയില്ല, ഞങ്ങളുടെ മക്കളെല്ലാം വിദേശത്താണ്, ഞങ്ങൾക്ക് പ്രായമായി വരികയാണ്, ഞങ്ങൾക്ക് നോക്കാൻ പറ്റില്ല, ഇങ്ങനെ ഇവിടെ നിന്നാൽ നോക്കാൻ ആളില്ലാതെയായി പോകും.
എന്നാണ് ആ കാലഘട്ടത്തിൽ കിട്ടിക്കൊണ്ടിരുന്ന മറുപടികൾ. അങ്ങനെ എത്രയോ നൂറുകണക്കിന് ആയിരക്കണക്കിന് കുടുംബങ്ങളിൽ നിന്ന് സർപ്പങ്ങളെ കുടിയൊഴിപ്പിക്കൽ യജ്ഞം തന്നെ അനവധി ലക്ഷങ്ങളുടെയാണ് കണക്കുകൾ ഇവിടെ നടന്നു. ഈ കുടുംബങ്ങളിൽ എവിടെയെങ്കിലും എന്തെങ്കിലും സംതൃപ്തി പിൽക്കാലത്തുണ്ടായോ? ഒന്ന് ചിന്തിക്കണം. ഈ നാഗയോഗ കുണ്ടലിനി സമ്പ്രദായത്തിൽ വലിയ ആചാര്യന്മാരനുഷ്ഠിച്ച് പ്രതീകമായ നാഗസങ്കല്പത്തിൽ സാധാരണ ജനങ്ങളിൽ വിധിപ്രകാരം നൽകി കുടുംബത്തിൽ സർപ്പക്കാവുകളിലും മറ്റും നാഗരാജാവും നാഗേക്ഷിയും നാഗകുലവുമൊക്കെയായി വെച്ചാരാധന നടത്തുന്നതിൻ്റെ ഉദ്ദേശം ആരോഗ്യവും ബുദ്ധിയുമുള്ള നല്ല സന്തതി പരമ്പരകൾ ആ കുടുംബങ്ങളിൽ എന്നും നിലനിൽക്കുന്നതിന് വേണ്ടിയാണ്. സർപ്പാരാധനയും നാഗാരാധനയും ചെയ്യുന്നത് സന്താന പരമ്പരയുടെ ശ്രേയസിന് വേണ്ടിയാണ്. അതിനുവേണ്ടി മാത്രമാണ് അനന്തതയിൽ ലയിച്ചു ചേർന്നിരുന്ന ഒരു മഹാചൈതന്യത്തെ ഇപ്രകാരം ആകർഷിച്ച് ബിംബങ്ങളിൽ ചേർത്ത് ഓരോ വിധി ഉണ്ടാക്കി അതിനനുസരിച്ച് ആരാധന ചെയ്തത്. ഒരു സുപ്രഭാതത്തിൽ ഞങ്ങൾക്കാർക്കും സൗകര്യമില്ല, എല്ലാവരും വെളിയിലാണത്രേ, അതുകൊണ്ട് ഇതെല്ലാം നിർത്തണമെന്ന് തീരുമാനിച്ചപ്പോൾ ഇത് പ്രപഞ്ചം മുഴുവൻ വ്യാപരിച്ചു കിടക്കുന്ന എന്തെന്ന് നിർവചിക്കാൻ പറ്റാത്ത ഏതോ ഒരനന്ത ചൈതന്യത്തിനോടുള്ള സങ്കല്പം കൂടിയാണ്. മഹാവിഷ്ണുവിന്റെ ശയ്യാതൽപമായ അനന്തൻ, അനന്തൻ പാമ്പ് എന്നാണ് പണ്ട് കഥ പറയുക. അനന്തൻ സത്യത്തിൽ അതിൻ്റെ അകത്ത് തന്നെ ഒരു ഉത്തരമില്ലേ? നിങ്ങൾ ഭാഷ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ വിശദമായിട്ട് ചിന്തിക്കൂ. അനന്തൻ എന്നുള്ളത് ഒരു പരിഷ്കരിക്കപ്പെട്ട പേരാ. അതിന്റെ യഥാർത്ഥ പേര് അനന്തത, ഇൻഫിനിറ്റി, ആദിയും അന്തവുമില്ലാത്ത, ആദിമധ്യാന്തവിഹീനമായി നിരന്തരം തുടരുന്ന കാലപ്രവാഹമാണ് അനന്തത അല്ലെങ്കിൽ ഇൻഫിനിറ്റി. ആദിമധ്യാന്തരഹിതമായി ഈ ലോകത്തിൽ എന്താണുള്ളത്? കാലം. എന്ന് തുടങ്ങി എവിടെ തുടങ്ങിയെന്ന് വല്ലതും അറിയാവോ? എന്ന് അവസാനിക്കും, എവിടെ ചെന്ന് നിൽക്കുമെന്നും ആർക്കെങ്കിലും പറയാൻ കഴിയും? അതാണ് കാലം. ആദിമധ്യാന്തരഹിതമായ അനന്തമായ ആ കാലപ്രവാഹം തന്നെയാണ് വാസ്തവത്തിൽ അനന്തൻ എന്ന് മഹാവിഷ്ണുവിന്റെ ശയ്യയായി കരുതപ്പെടുന്ന ആ സർപ്പം. കാലാഹിനാ പരിഗ്രസ്തമാം ലോകവും ആലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു. രാമായണത്തിൽ ശ്രീരാമൻ ലക്ഷ്മണനോട് പറഞ്ഞു കൊടുക്കുന്നതാണ്, കാലമാകുന്ന പാമ്പിന്റെ പിടിയിൽ പെട്ട തവളയാണ് മനുഷ്യൻ. മനുഷ്യൻ അമിതമായ സുഖഭോഗങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നത് പാമ്പിന്റെ വായിലകപ്പെട്ട തവള ഭക്ഷണം എനിക്കിച്ചിരി വിശക്കുന്നു, ആഹാരം വേണം എന്ന് പറയുന്നതിന് തുല്യമാണെന്നാണ്.
അപ്പൊ കാലപ്രവാഹമാണ് ഈ നാഗദൈവം, നാഗരാജാവ്. അത് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആരാധന തുടങ്ങി ഒരു സുപ്രഭാതത്തിൽ ഓരോരുത്തരായിട്ട് ഇതങ്ങ് വേണ്ടെന്ന് വെക്കുക, എന്നിട്ട് ആവാഹിച്ച് എവിടെയെങ്കിലും കൊള്ളെ കുടിയിരുത്തുക. അതൊക്കെ തന്നെയാണ് ഇവിടെ ഒരു വിഭാഗത്തിന് പാളിപ്പോയ ഏറ്റവും വലിയ തെറ്റ്. വലിയ മഹാകർമ്മങ്ങളും ഹോമങ്ങളും ഒന്നുമില്ലെങ്കിലും മനസ്സ് നിറഞ്ഞ് വിനയത്തോടുകൂടിയ ഒരു പ്രാർത്ഥനയോടുകൂടി ഒരു അന്തിത്തിരി അവിടെ കാണിച്ചിരുന്നെങ്കിൽ തീരാമായിരുന്ന പ്രയാസങ്ങളാണ് എന്തെല്ലാം വലിയ ക്രിയകൾ ചെയ്തിട്ടും തീരാതെ തുടരുന്നത്. അപ്പോ സർപ്പാരാധനയെപ്പറ്റി അറിയുന്നവർ അറിയണം, അത് ഒഴിപ്പിച്ച് കളയാനുള്ളതല്ല. ആ സങ്കല്പവും ആ പരികൽപ്പനയും എന്നെന്നും മനസ്സിൽ ഹൃദയത്തിൽ കാത്തു സൂക്ഷിച്ച് നമ്മളിലൂടെ തുടരുന്ന നമ്മുടെ വംശപരമ്പരയ്ക്ക് കുണ്ടലിനി ശക്തിയുടെ മറ്റൊരാവിർഭാവമാണ് പ്രത്യുൽപാദന ശക്തിയും അതിലൂടെ ജനിക്കുന്ന സന്തതി പരമ്പരകളും. അപ്പൊ ആ കുണ്ടലിനിയുടെ ചൈതന്യം ആരാധിക്കപ്പെടേണ്ടത് വരാൻ പോകുന്ന വംശപരമ്പരയുടെ അഭ്യുദയത്തിന് വളരെ ആവശ്യമാണെന്ന് കണ്ട ഭാരതീയ മഹർഷിമാർ ആവിഷ്കരിച്ചതാണ് ഈ സമ്പ്രദായം. അതൊരു സുപ്രഭാതത്തിൽ നിസ്സാരവൽക്കരിച്ച് കളയാനുള്ളതല്ല. ഒരിടത്ത് പൂജ നടക്കുമ്പോൾ പാമ്പ് വന്ന് തലപൊക്കുന്നുണ്ടോ, പാമ്പ് എഴഞ്ഞു പോകുന്നുണ്ടോ, അതൊന്നും നോക്കുകയല്ല. അതൊക്കെ പ്രകൃതിയിലെ ഓരോ ജീവികളാ. അത് ഈ പൂജയൊന്നും നടക്കുന്നില്ലെങ്കിലും വനങ്ങളിലും അതിലെ ഇതിലെയൊക്കെ എപ്പോഴും എഴഞ്ഞു നടക്കുന്നുണ്ടാകും, നമ്മൾ കാണുന്നില്ലെന്നേ ഉള്ളൂ. ഇന്ന് നമ്മൾ വലിയ കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ കൊണ്ട് കെട്ടിപ്പൊക്കിയ കോൺക്രീറ്റ് വനത്തിൽ ഒരു നീർക്കോലി പോലും വരുന്നില്ലായിരിക്കും, പേടിച്ചിട്ടാണ്. അതിനവിടെ വരാൻ പറ്റുകയില്ല, വന്നാൽ നിലനിൽപ്പുമില്ല. പക്ഷേ പ്രകൃതി നിലനിൽക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ധാരാളം ഇഴജന്തുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കൊണ്ടിരിക്കും. അത് സ്വാഭാവികമാണ്. നിങ്ങൾ ആരാധനയിൽ അതൊന്നുമല്ല കാണേണ്ടത്. നിങ്ങളുടെ മനം നൊന്ത് മനമർപ്പിച്ച് ആത്മാർത്ഥതയോടെ ഹൃദയത്തോടുകൂടി ആ ചൈതന്യത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കുക. അത് എങ്ങനെ ചെയ്യണം, എപ്രകാരം ചെയ്യണമെന്നുള്ളതൊക്കെ വിധിപ്രകാരം ഉപദേശാനുസരണം വേണ്ട രീതിയിൽ ചെയ്യുന്നതായാൽ ഒന്നും ചെയ്യേണ്ട മറ്റൊന്നും, നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറി സർവവിധ അഭ്യുന്നതിയും അതിൽ നിന്ന് തന്നെ വിധിപ്രകാരം ഉപദേശപൂർവം ചെയ്യുന്ന ഒരു സർപ്പാരാധനയിലൂടെ തന്നെ എല്ലാ അഭീഷ്ടങ്ങളും പൂർണ്ണമാകുമെന്നുള്ളത് നിസ്സംശയം പറയാം.